Happy birthday.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഇത്താൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഓ.
അത് വരുന്നേ ഉള്ളൂ, വെള്ളിയാഴ്ച എത്തും.
അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞ് അവരുടെ ട്രീറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പോയത് വിഴിഞ്ഞത്താണ്. അപ്പോൾ വിഴിഞ്ഞം നമുക്കറിയാം, ട്രിവാൻഡ്രത്തുള്ളവർക്ക് വിഴിഞ്ഞം ഒരു ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്പോട്ടാണ്, പ്രത്യേകിച്ചും സീ ഫുഡ് ഐറ്റംസിന്.
മൈന, നീ ഇത് മീൻ പിടിക്കാൻ പോണ, വാ.
അപ്പോൾ നമ്മൾ നേരെ പോയത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്ത് തന്നെ one of the best food spots ആണ് ഫർസാൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒരുപാട് ഫുഡ് സ്പോട്ട്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് അവിടെ ഫുൾ സീ ഫുഡ് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് നല്ല തിരക്കുമുണ്ട്. നമ്മൾ അതായത് രാത്രി ആകുന്തോറും നല്ല തിരക്കായിട്ട് വരുന്ന ഒരു ഏരിയയാണ്.
അപ്പൊ നമ്മള് എവിടെയാണ് മൾത്ത?
നമ്മൾ വിഴിഞ്ഞം ഫർസാനിൽ പോവുകയാണ്.
യെസ്, the famous. നോക്കാം നമ്മൾ കഴിച്ചിട്ട്. ഞാനിവിടെ വന്നിട്ടുണ്ട് ഒരു തവണ. മാളത്തെന്ന് റിവ്യൂ പറയുന്നതാണ്.
വിഴിഞ്ഞത്ത് ഒരു മോസ്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നതാണ് Farazan sea food restaurant. And ഇവിടുത്തെ മെയിൻ ഒരു സംഭവം ഇവരുടെ സുലൈമാനിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ കുടിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആ ഒരു കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ലൊരു പ്രസൻറ്റേഷനാണ് അവർ ചെയ്യുന്നത്. എന്തായാലും അതും കുടിച്ച് നമ്മളിങ്ങനെ ഏകദേശം ഒരു ഹാഫ് ആൻ അവറിൽ കൂടുതൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു സീറ്റ് കിട്ടാനായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു.
ഒരു Sulaimani കുടിച്ചാലോ? വിഴിഞ്ഞം ഹാർബറിന്റെ തൊട്ടിപ്പുറത്ത് ഫർസാൻ.
ഫൈനലി നമുക്ക് എല്ലാവർക്കും കൂടി സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ മുകളിൽ പോയിട്ടിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഇഷ്ടമുള്ള ഡിഷൊക്കെ പറഞ്ഞു. നമ്മൾ താഴെ വെച്ചിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫിഷ് ഏതാണ് വേണ്ടതെന്ന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മുകളിൽ വന്നിട്ടാണ് ഓർഡർ കൊടുക്കുന്നത്. എനിക്ക് സീ ഫുഡിൻ്റെ കൂടെ എപ്പോഴും പുട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എനിക്ക് ഈ പുട്ടും ആ ഒരു ഫിഷിൻ്റെ ഗ്രേവിയും അല്ലെങ്കിൽ ആ ഫ്രൈഡ് ഫിഷോ ഗ്രിൽഡ് ഫിഷോ എന്തായാലും അതിനോട് പുട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഹെൽത്തി ആയിട്ടും എനിക്ക് ഫീൽ ചെയ്യും പുട്ട് കഴിക്കുമ്പോൾ. സോ പൊറോട്ടയും അങ്ങനെ ചൂസ് ചെയ്യാതെ ഞാൻ ചൂസ് ചെയ്തത് പുട്ടാണ്. അവിടെ പിന്നെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ്. ആ ഫിഷ് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
വേണ്ടേ? ഓക്കെ, കഴിക്കട്ടോ.
എടുവാവേ.
അയ്യോ, ഇതെവിടുന്ന് മൊത്തം മുള്ളാണല്ലേ. നമുക്കിവിടെ വന്നൊരു കട തുടങ്ങിയാലോ?
അതാണ് ഞാനും ആലോചിക്കണത്. തിരിഞ്ഞു പോയാ? തിരിഞ്ഞു പോയി.
ആ, അതാണ്.
സോറി.
യെസ്, കമോൺ, തിരിച്ചിടൂ.
തിരിച്ചിടാനാണ് പാട്.
രണ്ടുപേരൂടെ തിരിച്ചിടൂ. ഒരാളൂടെ പിടിക്കണം.
അല്ല, ആശാനല്ല ബ്രീഡിങ്.
രണ്ട്.
കമാൺ.
നമ്മളവിടെ നിന്ന് കൊഞ്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ മീൻമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. നമുക്ക് വേറെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. റേറ്റ് വൈസും നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ ഈ റമദാന് എല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്നിട്ട് ഒരു ഗെറ്റ് ടുഗദർ സ്പേസ് ആണ്, അല്ലെങ്കിൽ നല്ല ഫുഡൊക്കെ കഴിക്കാനായിട്ട് സ്പേസസ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിഴിഞ്ഞം ഫുഡ് സ്പോട്ടിൽ ഈ ഫർസാൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും ആ ഒരു ഏരിയയിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്പോട്ടാണിത്.
കൊഞ്ചൊക്കെ വരും. കഴിക്ക്. ആ, ഇനി കഴിക്കണം.
കഴിക്കട്ടാ.
മതി, കഴിക്ക്. കൈ കഴുകി ഇതൊക്കെ വാരി കഴിക്കണം.
പുട്ടും നല്ല കൊഞ്ച് ഫ്രൈയും അതുപോലെ ഈ ഫിഷിൻ്റെ ആ ഒരു കുറച്ച് പോർഷനൊക്കെ എടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഉള്ളൊരു സുഖം അത് വേറെ ലെവലാണ്. പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും നമ്മളൊരു Sulaimani വാങ്ങി.
അതേ അതേ അതേ.
യെസ്, ലോങ് പ്രോസസ്.
കുറച്ച് നേരം അവിടേക്ക് നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
നമ്മളങ്ങനെ ഫർസാനിലെ ഫുഡ് കഴിച്ചു. ആ, പതുക്കെ അവിടെ നിക്ക്.
സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് കാണാം. ബൈ.